പ്രതിഷേധം, പ്രതിഷേധം, എഫ് ഇ ടി യുടെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. ജയ് ജയ് F E T U, ജയ് ജയ് ഭാരതിനെ. കേരളത്തിലെ ഇന്ന് ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. അതിന്റെ ഭാഗമായിട്ട് സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് ഫെറ്റോ തിരുവനന്തപുരം കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഫെറ്റോയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ പ്രതിഷേധ മാർച്ച് തുടർന്നുള്ള ധർണയുടെയും അധ്യക്ഷനായി ഫെറ്റോയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാധ്യനായ ശ്രീ എസ് കെ ജയകുമാർജിയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാർ ഇന്ന് ഈ പൊതുസമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നൊരു വിഭാഗമായി ഈ സംസ്ഥാന സർക്കാർ തള്ളിവിട്ടിരിക്കുകയാണ്. ഇന്ന് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പെടാപ്പാടുപെടുന്ന ഒരു പൊതുസമൂഹത്തിനിടയിൽ പെടാപ്പാടുപെടുന്ന ഒരു വിഭാഗമായി സർക്കാർ ജീവനക്കാരൻ മാറിയിരിക്കുകയാണ്.
അവർക്കുമുണ്ടായിരുന്നു, പൊതുസമൂഹത്തിനുമുണ്ടായിരുന്നു. പക്ഷേ ഒരു സുരക്ഷിതത്വവുമില്ലാത്ത ഒരു സങ്കീർണമായ കാലഘട്ടത്തിലാണ് ഇന്ന് കേരളത്തിലെ സാധാരണ ജനങ്ങളും ആ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന സർക്കാർ ജീവനക്കാരും.
കേരള എൻ ജി ഒ സംഘിന് വേണ്ടിയുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, വന്ദേ മാതരം.
സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ഈ ഉത്തരവ് പൂർണ്ണമായിട്ടും കത്തിച്ചു കളഞ്ഞുകൊണ്ട് ചർച്ചയ്ക്ക് പോലും എടുക്കാതെ ഇത് പിൻവലിക്കണമെന്ന് ഫെറ്റോ ആവശ്യപ്പെടുകയാണ്. ഒരു തരത്തിലും ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ പാടില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട്, ഇത് ഔപചാരികമായി കത്തിച്ചു കളഞ്ഞുകൊണ്ട് നമ്മുടെ പ്രതിഷേധം നമ്മൾ അറിയിക്കുകയാണ് ഈ സർക്കാരിന്.
കത്തട്ടങ്ങനെ കത്തട്ടെ, ആളി ആളി കത്തട്ടെ, പിണറായിയുടെ ഉത്തരവ്, ഞങ്ങൾക്ക് വേണ്ട ഉത്തരവ്. ജീവാനന്ദം പദ്ധതി ഉറിഞ്ഞ് ജീവനക്കാരെ പറ്റിക്കണ്ട. കത്തിട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടെ, ഇവിടെ കത്തട്ടെ, ജീവാനന്ദം തുലയട്ടെ, ജീവാനന്ദം തുലയട്ടെ. പിണറായിയുടെ സർക്കാര് ജീവനക്കാരെ പറ്റിക്കണ്ട. തുലയട്ടെ, ഇവിടെ തുലയട്ടെ, ഭീകരഭരണം തുലയട്ടെ. കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, ജീവാനന്ദം കത്തട്ടെ, ജീവാനന്ദം കത്തട്ടെ.